തളിപ്പറമ്പ തൗഹീദ് മസ്ജിദിനു സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ആളൊഴിഞ്ഞ ഗ്രൗണ്ടിലെ കിണറിൽ തള്ളിയ മാലിന്യങ്ങൾ നഗരസഭാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. പരിശോധനയിൽ മാലിന്യം തള്ളിയവരെക്കുറിച്ച് വിവരം ലഭിച്ചു. കിണറിൽ നിന്നും മാലിന്യങ്ങൾ പുറത്തെടുത്തു പരിശോധിച്ചപ്പോൾ സമീപത്തെ 15ഓളം കടകളിൽ നിന്നും വീടുകളിൽ നിന്നുമാണ് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞതെന്ന് ഉദ്യോഗസ്ഥർക്ക് തെളിവുകൾ ലഭിച്ചു. അവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭ ആരോഗ്യവകുപ്പ് അറിയിച്ചു. ആഴ്ചകൾക്ക് മുമ്പാണ് നഗരസഭയും നാട്ടുകാരും പള്ളി കമ്മിറ്റിയും ചേർന്ന് കിണർ വൃത്തിയാക്കിയത്. പകർച്ചവ്യാധി ഭീഷണി നിലനിൽക്കെ നഗരസഭയും ആരോഗ്യ പ്രവർത്തകരും നടത്തുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ തകർക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് ഈ കിണറിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. നഗരസഭ കിണറിൽ നിന്ന് മുഴുവൻ മാലിന്യങ്ങൾ പുറത്തെടുക്കുകയും അത് പരിശോധിക്കുകയും ചെയ്തു. 10ഓളം സ്ഥാപനങ്ങളുടെ അടയാളങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
News bureau, Taliparamba.